Ravichandran സാറേ, നിർമ്മാതാവായ സാന്ദ്ര തോമസ് പർദ്ദയിട്ട് വന്നതിന് ഉദ്ദേശം തെറ്റല്ലേ? ഇപ്പോൾ അവർക്കില്ലാത്ത ഒരു സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കുക അല്ലേ ലക്ഷ്യം? അതോടൊപ്പം പ്രമുഖ എഴുത്തുകാരി അത് എടുത്തു. ഓക്കെ, ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്. അത് ഓരോരുത്തരുടെ ചോയ്സ്, എന്താ പറയുക, അതിനങ്ങനെ എനിക്ക് പറയാനുള്ളൂ. Personal decision. പിന്നെ ഇത് നല്ല ഒരു കാര്യമാണോ എന്ന് എന്നോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല എന്ന് ഞാൻ പറയുള്ളൂ. അതൊരു പക്ഷേ വ്യക്തിപരമായ തീരുമാനങ്ങളാണല്ലോ. അതിപ്പോൾ ഏത് വേഷം, ഇപ്പോൾ പുലിവേഷം കെട്ടി വരാനായിരിക്കും ചിലർ ആഗ്രഹിക്കുന്നത്, ചിലർ ഡിഫറെന്റ്. അവർ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജിന് അതാണ് നല്ലതെന്ന് അവർക്ക് തോന്നുന്നു, അവരങ്ങനെ ചെയ്യുന്നു. അത് ഒരു എന്താ പറയുന്ന ഒരു സോഷ്യലി ഒബ്ജക്ഷനബിൾ ആയിട്ടുള്ള ഒരു അല്ല എന്താ പറയുക അശ്ലീലമോ അങ്ങനെയൊന്നുമല്ല അല്ലാത്തടത്തോളം കാലം അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയേണ്ട കാര്യം തന്നെ ഇല്ല. അതുകൊണ്ട് എനിക്ക് വിശേഷിച്ച് I have no personal opinion. പിന്നെ അത് നല്ലതാണോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇതേ ആശയം വേറെ ഒരുപാട് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. So I do not support. ഒരു നല്ലതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ കാരണം അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ആയിട്ട് വന്നത് ഉടനെ ഈ ചില മതസ്നേഹികൾ ഈ ഒരു വസ്ത്രം ആണ് സ്ത്രീകളുടെ പ്രൊട്ടക്ഷൻ എന്നുള്ള ഒരു രീതിയിലൊക്കെ കൊണ്ടുവന്ന് എൻ്റെ മെസ്സേജ് ബേസിൽ ഒരുപാട് പേര് കൊണ്ടുവന്നിട്ടു കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളും ബലാത്കാരങ്ങളും ഒക്കെ നടക്കുന്നത് കേവലം വസ്ത്രത്തിന്റെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുന്നത് ഒരു അതിഭയാനകമായ നിസ്സാരവൽക്കരണമാണ്. That is something that we cannot appreciate. അങ്ങനെയാണെങ്കിൽ ഈ മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾ, മുതിർന്ന കുട്ടികൾ ഒക്കെ തന്നെ വലിയ തോതിൽ വ്യാപകമായ പീഡനങ്ങൾക്ക് വിധേയമാകുന്നു. അത് അപ്പൊ എന്താണ് ഇനി അവർ ഇത് ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? വസ്ത്രം അല്ല ഒരു വിഷയം ആയി വരുന്നത്. എന്തായാലും ഒരു വസ്ത്രമല്ലേ, അതായത് വേറെ എന്തെങ്കിലും ഒരു മെയിലൊന്നും അല്ലല്ലോ, അല്ല. അപ്പം ഈ പീഡനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതെന്ന് പറയുന്നത് വസ്ത്രം എന്ന ഒരു വലിയൊരു ഘടകമേ അല്ല. അങ്ങനെയാണെങ്കിൽ പണ്ട് ഈ കേരളത്തിലെ മാറ് പോലും മറയ്ക്കാത്ത അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. അന്നെന്തോ രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് അങ്ങ് പരിപാടി ഇതാണ്, ബലാത്കാരം ആയിരുന്നു. അങ്ങനെയാണോ നിങ്ങൾ കാണുന്നത്? വസ്ത്രം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ 24/7 ഇതായിരുന്നു, പീഡനങ്ങളും തുറിച്ചു നോട്ടങ്ങളും അങ്ങനെയായിരുന്നു. അങ്ങനെയല്ല, മറ്റേത് അത് ഒരവസ്ഥയാണ്, അതൊരു ക്രൈമാണത്. ആ ക്രൈമിന് വസ്ത്രം നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണ്, വസ്ത്രം പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുന്നൊരു കാര്യം ഈ ഗെയ്സ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഗെയ്സ് നോട്ടം അല്ലെങ്കിൽ സ്റ്റെയറിങ്, അത് ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, അത് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ വസ്ത്രം ധരിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് അത്ര അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ വസ്ത്രം ധരിക്കാം. ചില ആളുകൾക്ക് അത് ഇഷ്ടമാണ്, കാരണം they think that they are better off. അപ്പോൾ അവർ കുറച്ച് എക്സ്പോസ് ചെയ്യും. അത് അവരുടെ പേഴ്സണൽ കാര്യം. നിങ്ങൾക്ക് താല്പര്യമില്ല അങ്ങോട്ട് നോക്കണ്ട, താല്പര്യമുണ്ടെങ്കിൽ നോക്കുക, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരനുവദിക്കും, ഇല്ലെങ്കിൽ കളയുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോഴും ഈ ഇറാനിലൊക്കെ ഈ ഒരു ശിരോവസ്ത്രം മാറിക്കിടന്നു എന്ന് പറഞ്ഞ് വണ്ടി ഓടിക്കുന്ന സ്ത്രീകളെ കിലോമീറ്ററുകളും ചേസ് ചെയ്തിട്ട് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് കൊണ്ടുവന്ന നട്ടലിനൊക്കെ വെടിവെച്ച് ഇപ്പോഴും കിടക്കുന്നുണ്ട്. കിടക്കയിൽ കിടക്കുന്ന സ്ത്രീകളുണ്ട്. നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ ശിരോവസ്ത്ര സമരത്തിന്റെ പേരിൽ ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഒരു നോബൽ സമ്മാന വിജയിതാവായിട്ടുള്ള സ്ത്രീ. അവരെപ്പോഴും ആലോചിച്ചൊക്കെ അവർ ക്യാൻസർ വന്നു. ആയിരക്കണക്കിന് സ്ത്രീകളാണ് ജയിലിലായത്. നൂറുകണക്കിന്, എന്റെ 10-450ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അമ്മാതിരി സമരം ഈ വസ്ത്രധാരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ലോകത്ത് നടക്കുമ്പോൾ ഈ വസ്ത്രമാണ് സ്ത്രീയുടെ സുരക്ഷ, അതാണ് അതിന് കവചം എന്നൊക്കെയുള്ള രീതിയിലുള്ള സന്ദേശം പുറത്തു വരുന്നത്. അത് നിർഭാഗ്യകരമായ കാര്യമാണ്. അത് ഒരു മതപ്പണിയാണ്, അതൊരു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ്. നമ്മൾക്കൊരാശയം, നമ്മളൊരു പ്രതിഷേധം മുന്നോട്ട് വെക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഇങ്ങനെ ഒരു റിഗ്രസീവ് ആയിട്ടുള്ള ഒരു ടെൻഡൻസിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ള ഒരു രീതി വേണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനോട് യോജിപ്പില്ല. ബട്ട് ആഫ്റ്റർ ഓൾ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എന്ത് വേഷവുമാകാം. It's up to I have, അവിടെയൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒപ്പീനിയൻ ഒന്നും പറയാനില്ല. നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Anyway, I don't take it seriously.